Adimaly സബ്ജില്ലാ തായ്ക്കോണ്ടോ മത്സരം അടിമാലി ഫൈറ്റർ ക്ലബ്ബിൽ വെച്ച് നടന്നു. 15 സ്കൂളുകളിൽ നിന്നായി 116ഓളം കുട്ടികൾ മത്സരത്തിൽ പങ്കെടുത്തു. Departmental physical education teachers association സംസ്ഥാന ട്രഷറർ കെ.ഐ. സുരേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. അടിമാലി സബ് ജില്ലാ കായികമേളയുടെ ഭാഗമായുള്ള തായ്ക്കോണ്ടോ മത്സരം അടിമാലിയിൽ നടന്നു. അടിമാലി സബ് ജില്ലാ കായികമേളയുടെ ഭാഗങ്ങളായുള്ള നിരവധി മത്സരങ്ങൾ നടന്നു വരികയാണ്. ഫൈറ്റർ ക്ലബ്ബിൽ വെച്ച് നടന്ന തായ്ക്കോണ്ടോ മത്സരങ്ങളിൽ 15ഓളം സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികൾ പങ്കെടുത്തു. ഏകദേശം 116ഓളം കുട്ടികളാണ് മത്സരത്തിൽ മാറ്റുരച്ചത്. മത്സരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ കായികാധ്യാപിക ആര്യ രാഹുൽ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ തായ്ക്കോണ്ടോ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ബിജു മാത്യു അധ്യക്ഷത വഹിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ Departmental Physical Education Teachers Association treasurer K.A. Surendran ഉദ്ഘാടനം നിർവഹിച്ചു.
അടിമാലി സബ് ജില്ലയിൽ ഏതാണ്ട് വിവിധങ്ങളായ പല ഗെയിംസും നടന്നു കഴിഞ്ഞു. ഇനി അത്ലറ്റിക്സും നടക്കാനുണ്ട്, മറ്റ് പല ഇവൻസുകളും നടക്കാനുണ്ട്. ഈ അവസരത്തിലാണ് നമ്മുടെ ഫൈറ്റർ ക്ലബ്ബിൽ വെച്ച് തൈക്കോണ്ടോ മത്സരം നടക്കുന്നത്. ഈ മത്സരത്തിലേക്ക് ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളെയും ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ അനവധിയായ കായികാധ്യാപകർ എത്തിയിട്ടുണ്ട്, അതുപോലെ കോച്ചസ് എത്തിയിട്ടുണ്ട്, അതുപോലെ ഫിറ്റ്നസ് സെൻ്ററിലെ വിവിധങ്ങളായ ഒഫീഷ്യൽസ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവരെയൊക്കെ വളരെ സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ DMOയുടെ ഓഫീസിൽ നിന്ന് മെഡിക്കൽ ക്ലബിലെ ആളുകളും എല്ലാം എത്തിയിട്ടുണ്ട്. അവർക്ക് എല്ലാവർക്കും ഈ അവസരത്തിൽ സ്വാഗതം പറയുകയാണ്.
തൈക്കോണ്ടോ ഇടുക്കി ജില്ലാ സെക്രട്ടറി നിവാസ് എ.ജെ. മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. കൺവീനർ വിനു കെ നന്ദി രേഖപ്പെടുത്തി. മത്സരങ്ങൾ കാണുവാനും ആസ്വദിക്കുവാനുമായി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതായും തൈക്കോണ്ടോ ജില്ലാ പ്രതിനിധികൾ പറഞ്ഞു. News bureau, Adimaly.